Hey hello, welcome back. India versus USA. രാവിലത്തെ പ്രിവ്യൂവിൽ കറക്റ്റായിട്ട് പറഞ്ഞതാണ്, USA ഇന്ത്യക്ക് നല്ല ഫൈറ്റ് കൊടുക്കും, കൃത്യമായ പ്ലാനിങ്ങും അതിനൊത്ത എക്സിക്യൂഷൻ ഗ്രൗണ്ടിൽ കാഴ്ചവെക്കുന്ന ഒരു ടീമാണ് അവരെന്നുള്ളത്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള മൊനാങ്കിന് ഷോൾഡർ ഇഞ്ചുറി മൂലം ഇന്നത്തെ മത്സരം കളിക്കാൻ സാധിക്കാതെ വന്നത് അവർക്ക് വലിയൊരു തിരിച്ചടിയായിരുന്നു. എന്നിരുന്നാലും ഇന്ത്യയെ പോലെ അത്രയും സ്ട്രോങ് ആയിട്ടൊരു യൂണിറ്റിനെതിരെ അത്രയും വലിയൊരു ടോട്ടൽ, ആ ഒരു ഗ്രൗണ്ടിനെ സംബന്ധിച്ച് അത് വലിയൊരു ടോട്ടൽ തന്നെയാണ്. ആ ഒരു ടോട്ടൽ ഉയർത്താൻ സാധിച്ചതെന്ന് പറയുന്നത് ഭയങ്കര ഒരു കാഷ്വൽ അപ്രോച്ച് ഇന്ത്യൻ സൈഡ് നടത്തിയ പോലാണ് ഫീൽ ചെയ്തത്. പ്രതീക്ഷിച്ചതിലും ഒരുപാട് റൺസ് ഇന്ത്യ ബോളേഴ്സ് വഴങ്ങിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് ഒരു കാഷ്വൽ അപ്രോച്ച് കൊണ്ട് വഴങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ബോൾ ചെയ്ത പോലൊന്നും ആയിരുന്നില്ല ഈ ഒരു മത്സരത്തിൽ വന്ന് ബോൾ ചെയ്തത്. USA ഒന്ന് ചെറുതായിട്ട് ചെറുതായി കണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതായത് ചെറുതാക്കി കണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും അതിനൊത്തൊരു പ്രകടനം അവരുടെ ബാറ്റിംഗ് സൈഡിൽ നിന്ന് വന്നു. വലിയ അതിമാരക പ്രകടനങ്ങൾ വന്നില്ലെങ്കിലും ചെറുത്തുനിൽപ്പിൻ്റെതായ രീതിയിലുള്ള പ്രകടനമായിരുന്നുകൊണ്ട് അവരുടെ ബാറ്റിംഗ് സൈഡിൽ നല്ല രീതിയിൽ ആ ഒരു റൺസ് കൂട്ടിച്ചേർക്കാൻ അവർക്ക് സാധിച്ചു. ആൻഡ് നമ്മുടെ ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കറിയില്ല ശിവം ദുബെ എപ്പോഴും ലെവലിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന്. അത് ബാറ്റിംഗ് സൈഡിലും അങ്ങനെ തന്നെയാണ്. He was struggling. ആകെ കൂടി കൺട്രോൾഡായിട്ട് കണ്ടത് ആ ഒരു സിക്സ് മാത്രമാണ്. ബാക്കി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുള്ളി നന്നായിട്ട് സിംഗിൾ എടുക്കാൻ പോലും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു എഡ്ജിൽ നിന്നുള്ള ഒരു ബൗണ്ടറിയാണ് ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ ആ ഒരു എന്താ പറയുക കോൺഫിഡൻസ് ഒന്ന് റീഗെയിൻ ചെയ്യാൻ സഹായിച്ചത്. കോറി ആൻഡേഴ്സൺ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ആ ഒരു സിക്സും കൂടെ വരില്ലായിരുന്നു. ആൻഡ് സൂര്യകുമാർ യാദവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തത് ആൾക്കൊരു ലൈഫ് കൊടുത്തത് ഭയങ്കര ഗുണം ചെയ്ത ആളിൽ. rohit sharma അന്നേരം തന്നെ ഡഗ്ഔട്ടിലിരുന്ന് ആക്രോശിക്കുന്നുണ്ടായിരുന്നു, എന്തിനാണ് അങ്ങനെ ഷോട്ടിന് പോകുന്നത്? കാരണം സിംഗിൾ ഇട്ട് കളിച്ചാൽ പോലും ജയിക്കാവുന്ന ഒരു മത്സരമാണ്. ഓപ്പണിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് rohit sharma virat kohli കൂട്ടുകെട്ട് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഇത് ഈ ഒരു സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പ്ലെയർ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും? നിങ്ങൾ ഫാൻസൊക്കെ വിട്ടിട്ട് വേറെ ഏതെങ്കിലും പ്ലെയർ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാമെന്ന് നോക്കുക. വാം മാച്ചിൽ മോശം ആയിട്ട് അടിച്ച് വിക്കറ്റ് പോയതിനെ തുടർന്ന് ബെഞ്ചിലിരുത്തിയിരിക്കുന്ന ഒരാളുണ്ട്, sanju samson. ഉറപ്പായിട്ടും ലെവനിൽ ഒരു ചാൻസ് പുള്ളി അർഹിക്കുന്നുണ്ട് നിലവിലെ അവസരത്തിൽ. ഉറപ്പായിട്ടും വൺ ഡൗൺ പൊസിഷൻ നന്നായിട്ട് കളിക്കുന്ന കോഹ്ലിയെ സ്റ്റിൽ ഓപ്പണിംഗിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഭയങ്കര മണ്ടത്തരമാണ്. ഓൾറെഡി നമുക്ക് അവിടെ പ്രിഫേർഡ് ആയിട്ടൊരു ബാറ്റർ നിലവിൽ ഡഗൗട്ട് ഇരിപ്പുണ്ട്. ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ അവിടെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ബാറ്റിംഗ് സൈഡിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാവും. ബോളിംഗ് സൈഡിലെ പെർഫോമൻസിൽ ഓക്കെ ആയി വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വെസ്റ്റ് ഇൻഡീസ് പിച്ചുകളിലേക്ക് പോയി കഴിയുമ്പോൾ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഗെയിം എന്താവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ USA ഒരു അമിട്ട് പൊട്ടിക്കാൻ പറ്റുന്ന ടീമാണ്. അയർലൻഡിനെതിരെ അവർ ജയിച്ചു കഴിഞ്ഞാൽ സൂപ്പർ എയ്റ്റിലേക്ക് കയറി വരും. പക്ഷേ വെസ്റ്റ് ഇൻഡീസിലേക്ക് പോയി കഴിയുമ്പോൾ എന്തായിരിക്കും ഗെയിം എന്നറിയില്ല. USAയിൽ മിക്കവാറും ആ ഒരു ക്വാളിറ്റി അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ലൊരു ബോളിംഗ് യൂണിറ്റ് USA ഉണ്ട്. വരും കാലങ്ങളിൽ നല്ല പ്രഷർ കൊടുക്കാൻ സാധിക്കുന്ന ഒരു ടീമിനെ ബിൽഡ് ചെയ്തെടുക്കാൻ USAക്ക് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കോഹ്ലിയുടെ പെർഫോമൻസിൽ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. അതോടൊപ്പം തന്നെ കുറച്ചുകൂടി നല്ലൊരു അപ്രോച്ച് rohit sharma യ്ക്ക് നടത്താമായിരുന്നു. കറക്റ്റായിട്ട് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു അവരെല്ലാവരും. ആൻഡ് ഇത് പൊതുവേ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ട് അല്ല എന്നറിയാം. പക്ഷേ ആ ഒരു ഇത്രയും ക്വാളിറ്റിയുള്ള ബാറ്റ്സ്മാൻമാർ ഇങ്ങനെ ഒരു അപ്രോച്ച് നടത്തുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സങ്കടം തോന്നിക്കുന്നുണ്ട്. ഉറപ്പായിട്ട് ഞാൻ പറയട്ടെ, സത്യസന്ധമായിട്ട് ഞാനത് വീണ്ടും ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു 3 മത്സരത്തിൽ വേറെ ആരെങ്കിലും ആയിരുന്നു സ്ട്രഗിൾ ചെയ്യുന്നെങ്കിൽ എന്തായിരിക്കും ആളുകളുടെ അഭിപ്രായം? ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള തെറി പറയും. ഇത് നന്നായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറെ സംബന്ധിച്ച് മോശം അവസ്ഥ എന്ന് പറയുന്നത് നോക്കിയാണ്. പക്ഷേ ഇതൊരു സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു ICC ട്രോഫിയുടെ സ്റ്റേജാണ്. അങ്ങനെ വരുമ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ബാറ്റർ ഓഫ് കോഴ്സ് വൺ ഡൗണിൽ നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ബാറ്ററാണ്. അങ്ങനെ പൊസിഷൻ മാറ്റിയിട്ട് കളിപ്പിക്കേണ്ട ആവശ്യകത ഉണ്ടെന്ന് തോന്നുന്നില്ല. ശിവം ദൂബെ ഈ പേരിൽ എന്തായാലും അടുത്ത മത്സരത്തിലും കളിച്ചു തൂങ്ങുന്നതാണ് തോന്നുന്നത്. ചേഞ്ച് ചെയ്യാമായിരുന്ന ഒരു അവസരം തന്നെയായിരുന്നു ഇന്ന് 11-ൽ. പക്ഷേ എന്തായാലും എനിക്ക് തോന്നുന്നു ഇനി ചേഞ്ചുകളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കാനഡയ്ക്കെതിരെയാണെങ്കിലും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, ജഡേജയ്ക്ക് ഇന്ന് കാര്യമായിട്ടുള്ള റോളൊന്നും ബോളിങ്ങിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ബാറ്റിംഗ് ഡെപ്ത് കൂട്ടാൻ വേണ്ടി ഒരു ലെഫ്റ്റ് ഹാൻഡറെ അവിടെ പിന്നെ ആഡ് ചെയ്തതിൻ്റെ ആവശ്യകത എനിക്ക് മനസ്സിലായില്ല. എന്താണ് ഇന്ത്യ പരീക്ഷിക്കുന്നതെന്ന് തീരെ പിടികിട്ടുന്നില്ല എന്ന് വേണം പറയാൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമന്റ് രേഖപ്പെടുത്തുക. It's me Gokula signing bye bye guys. എന്തായാലും ജയിച്ചു അങ്ങനെ പറയാം. ആ ഒരു 5 റൺസ് പെനാൽറ്റി നല്ല രീതിയിൽ ഇന്ത്യക്ക് ഗുണം ചെയ്തു. അത് USA-യുടെ ആ ഒരു കോൺഫിഡൻസിനെ ഒന്ന് തകർത്തുന്ന ഒരു സാധനമായിരുന്നു ആ ഒരു 5 റൺ പെനാൽറ്റി. അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി മാച്ച് ഒന്ന് ടൈറ്റ് ആക്കാൻ USA-ക്ക് സാധിച്ചേനെ. എന്തായാലും ഞാൻ രാവിലെ പറഞ്ഞ പോലെ നല്ലൊരു ഫൈറ്റ് USA-ക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമന്റ് രേഖപ്പെടുത്തുക. It's me Gokula signing bye bye guys.